ഹലോ ഗായ്സ്, ഇന്ന് ബിഗ് ബോസിൽ അവർക്കൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. തുണി അലക്കി അതിൽ കീറലുണ്ടെങ്കിൽ അതൊക്കെ തുന്നി, ബട്ടൺസ് ഉണ്ടെങ്കിൽ ബട്ടൺസ് ഇല്ലെങ്കിൽ ബട്ടൺസൊക്കെ വെച്ച് തുന്നി പിടിപ്പിച്ച് കഴുകി വൃത്തിയാക്കി ഉണക്കി നന്നായി തേച്ച് അവിടെ കൊണ്ടുവന്ന് വെക്കണം. അതായിരുന്നു ടാസ്ക്. അപ്പോൾ ഇവരെല്ലാവരും അത് കഴിഞ്ഞു. ഇനി അടുത്തത് ഇതിൻ്റെ quality check ചെയ്യാനുള്ള ടൈമായി. quality check ചെയ്യാനുള്ള ടൈമായപ്പം പവർ ടീമിൽ നിന്ന് ഒരാളെ തന്നെ സെലക്ട് ചെയ്യാൻ bigg boss പറയുകയുണ്ടായി. അപ്പോൾ റസ്മിനാണെന്ന് തോന്നുന്നു ജിന്റോയുടെ പേര് പറഞ്ഞു. അപ്പോൾ ജിന്റോ ഇത് എന്താണ് quality check ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ജാസ്മിൻ വായിച്ചു കൊടുക്കുകയാണ്. അപ്പം റസ്മിൻ പറയുന്നുണ്ട് ജാസ്മിൻ അല്ല പറയേണ്ട, ജാസ്മിൻ ഓപ്പോസിറ്റ് ടീമാണ്, പവർ ടീമിൽ ആരെങ്കിലും വായിച്ച് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ അവർ വായിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ജിന്റോന് ഇങ്ങനെ എന്തൊക്കെയാണ്, അതായത് കീറലുണ്ടെങ്കിൽ കീ എന്താണ് അതിനെ തുന്നിയിരിക്കണം, പിന്നെ ബട്ടൺസ് ഇല്ലെങ്കിൽ ബട്ടൺസൊക്കെ വെച്ച് കൊടുക്കണം, കല കറയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴുകി കളയണം, അങ്ങനെ എന്നിട്ട് നല്ല തേച്ച് സെറ്റാക്കി കൊണ്ടുവന്ന് വെക്കണം. ഇതായി ഇതാണ് നോ quality checking നോക്കണത്. അപ്പോൾ ഈ quality checking നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ഒരു വിഷയം ഗബ്രിയും ജിന്റോയും തമ്മിൽ നടക്കുകയാണ്. ആദ്യമായിട്ട് കൊണ്ടുവരാൻ വേണ്ടി quality ചെക്കിങ്ങിന് വേണ്ടി കൊണ്ടുവരാൻ പറഞ്ഞത് ടണൽ ടീമിൻ്റെ അടുക്കെയാണ്. അപ്പോൾ ടണ ടണൽ ടീം എന്ന് പറയുമ്പോൾ ജാസ്മിൻ, ഗബ്രി, പിന്നെ യമുന. അപ്പോൾ ഇവർ മൂന്ന് പേരടങ്ങിയ ടീമാണ്. അപ്പോൾ അവർ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോ ഓരോന്ന് നോക്കിയിട്ട് ഒരു നൂല് പൊങ്ങിയിരിക്കുന്നത് പോലും ജിന്റോ അത് bigg boss പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലത് നോക്കി, അതായത് ക്വാളിറ്റി ചെക്കറിന് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളത് എടുക്കാം, ഇല്ലാത്തത് നിരാകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ജിന്റോ ആണെങ്കിൽ ഒരു നൂല് പൊങ്ങിയിരിക്കുന്നത് പോലും എടുത്തു വെച്ച് ഇത് സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട് എനിക്ക് കടയിൽ നിന്ന് രണ്ട് നാല് തുണി വാങ്ങിച്ചു കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി തരട്ടെ എന്നൊക്കെ രീതിയിൽ കൗണ്ടറൊക്കെ അടിച്ചടിച്ച് നിൽക്കുമ്പോൾ ഭയങ്കര ഒരു പ്രശ്നം ഈ ഗബ്രിയും ജിന്റോയും തമ്മിൽ നടക്കുകയാണ്. എന്തിൻ്റെ പേരിലെന്ന് വെച്ചാൽ സംസാരത്തിനിടയിൽ ചെറ്റ എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അങ്ങോട്ടും പിടിച്ച് ഇങ്ങോട്ടും പിടിച്ച് അവസാനം ജിന്റോ പറഞ്ഞ് നീ വീട്ടിലിരിക്കണ എല്ലാവരെയും കൂടെ ചേർത്തൊക്കെ പറയാവുന്ന രീതിയിലായപ്പോൾ ഇത് മൊത്തം കയ്യിൽ നിന്ന് പോയി ഗൈസ്. അപ്പം നമ്മുടെ ഗബ്രി പറയുന്നുണ്ട് ഇതുപോലത്തെ ചെറ്റത്തരം നമ്മൾ കാണിക്കത്തില്ല, ഇവർ അതായത് ടണൽ ടീമാണ് ഇപ്പം നിൽക്കുന്നത്, അപ്പോൾ ഇതുപോലത്തെ ചെറ്റത്തരം കാണിക്കത്തില്ല. അപ്പോൾ ഈ ജിന്റോ എല്ലാത്തിലും കുറ്റം കണ്ടുപിടിക്കുന്നതായിട്ടാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ പുറത്തുള്ള ജഡ്ജിമാർ കാണിക്കുന്ന രീതിയിലുള്ള ആ ഒരു എന്താ ആ ഒരു ചെറ്റ ഇത് കാണിക്കത്തില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അവസാനം ഇത് മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിൽ നിന്ന് പോയി ഗബ്രിയുടെ വീട്ടുകാരെ പറയുന്ന രീതിയിലൊക്കെ ആയി. അങ്ങനെ അവസാനം എല്ലാവരും ഇടപെട്ടു. അങ്ങനെ അത് വലിയൊരു ഭയങ്കര ഒരു വഴക്ക്. അപ്പം ഈ ടാസ്ക് ഒന്ന് കഴിയാൻ വേണ്ടി എല്ലാവരും ഗബ്രീനെ എന്താണ് അടികൂടാതെ മാറ്റി മാറ്റി കൊണ്ടുപോവാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു വലിയൊരു അടിയായിരുന്നു ഗൈസ് ഇന്ന് ഇന്നത്തെ ടാസ്ക് എന്നിവർക്ക് കിട്ടിയത്. അപ്പം നമുക്ക് ആദ്യമേ ജാൻമണി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജാൻമണിയുടെ ക്യാപ്റ്റൻസി ആണല്ലോ ഇപ്പോൾ. അപ്പോൾ ജാൻമണി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീക്ക് നന്നായിട്ട് കൊണ്ടുപോകണം, നല്ല ഹാപ്പി ആയിരിക്കണം. അപ്പം തുടക്കത്തിലേ എല്ലാം പോയി ഗൈസ്. അപ്പോൾ നിങ്ങൾ അടുത്ത ഒരു അടി ഉടനെ കാണാം, നമുക്ക് അത് ഉടനെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തി പറ്റിച്ചിരിക്കണം. അപ്പം thanks for watch.